ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ദേ വരുന്നു, ഒറിജിനൽ Manichitrathazhu തന്നെ കയ്യിലോട്ട് വരുന്നു.
ഒറിജിനൽ Manichitrathazhu എന്ന കയ്യിലേക്ക്.
അതൊരു ഫെയ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ അച്ഛന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ വരുവാനില്ലാരും കമ്പോസ് ചെയ്യാനായിട്ട്. പാട്ട് മോശമായിട്ടുണ്ടല്ല, വരികളൊക്കെ ഗംഭീര വരികളാണ്. പക്ഷേ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, ഇത് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന അതുമായിട്ടൊരു ഫ്ലേവർ കിടപ്പുണ്ട്. ഈ രാഗത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗുരു സ്ഥാനത്തിലുള്ളവർ പഠിപ്പിച്ചു കൊടുക്കില്ല.
പഠിപ്പിച്ചു കൊടുക്കില്ല.
ഈ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ അച്ഛന് വയ്യാതെയായി അഡ്മിറ്റഡ് ആയിട്ട് ഓൾമോസ്റ്റ് ലൈക്ക് 6 months ആശുപത്രിയിലായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
ഇപ്പോഴും അച്ഛൻ വിശ്വസിച്ചിരുന്നത് ഇത് ഞാൻ ഈ രാഗം ഉപയോഗിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ. അത് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ അകത്ത് രാഗത്തിന് ആ പവറുണ്ട്.
30 വർഷങ്ങൾക്കിപ്പുറം ഒരു സിനിമയുടെ റീ റിലീസിനായി മലയാളികൾ ഒന്നടങ്കം കാത്തിരിക്കുന്നു. പറഞ്ഞു വരുന്നത് മണിച്ചിത്രത്താഴിനെ കുറിച്ചിട്ടാണ്. ഏതാണ്ട് 3 പതിറ്റാണ്ടുകൾക്കിപ്പുറം വീണ്ടും റീ റിലീസിന് തയ്യാറെടുക്കുന്ന മണിച്ചിത്രത്താഴിന്റെ ഭാഗമായ സന്തോഷം പങ്കിടുകയാണ് MG രാധാകൃഷ്ണന്റെ മകൻ MR Rajakrishnan. സിനിമയുടെ റീമാസ്റ്ററിങ്ങിൽ അദ്ദേഹവും ഭാഗമാണ്. ഒരു നമ്മൾ പറയില്ലേ, കാലത്തെ അതിജീവിക്കുന്ന സിനിമകൾ എന്ന് പറയുന്നത് അത് ഭയങ്കര അപൂർവമായിട്ടേ ഉണ്ടാവാറുള്ളൂ. അത്തരത്തിലൊരു ചിത്രമാണ് Manichitrathazhu എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും റീ റിലീസിന് തയ്യാറെടുക്കുമ്പം അതിൻ്റെ ഒരു ഭാഗമായിരുന്ന, മുന്നണിയിലില്ലെങ്കിൽ പോലും പിന്നണിയിൽ ഭാഗമായിരുന്ന ഒരു വ്യക്തിയാണ്. സാറിൻ്റെ ഒരു ഫീലിംഗ് ഇപ്പം എന്താ?
ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് തൊട്ടാണ് ആദ്യമായിട്ട് ഇതിൻ്റെ കഥ പറയാനായിട്ട് ഫാസിൽ ഞങ്ങൾ വീട്ടിൽ വരുന്നത്. ഞങ്ങളുടെ വീട്ടിൻ്റെ ഹാളിൽ എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അച്ഛൻ മ്യൂസിക് ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്ത് വന്ന് ഫുള്ള് കഥ എക്സ്പ്ലെയിൻ ചെയ്യണമല്ലോ. ഈ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഞാൻ ഓവർ എക്സാജറേറ്റ് ആയിട്ട് പറയുന്നതല്ല, ഞാൻ ശരിക്കും പേടിച്ചു പോയി. പേടിച്ചു പോയത് എങ്ങനെയാണെന്ന് വെച്ചാൽ പുള്ളി അദ്ദേഹം പറയുന്ന കഥ പലരും കഥ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഫാസിൽ അങ്കിളിനെ പോലെ കഥ പറഞ്ഞ് ഞാൻ ഇതുവരെ വേറെ ആരെയും കണ്ടിട്ടില്ല. കാരണം the way he narrates, നമ്മുടെ മൂവി മുഴുവൻ നമ്മുടെ മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ് പുള്ളി നറേറ്റ് ചെയ്യുന്നത്. അപ്പം ഭയങ്കരമായിട്ട് നമുക്ക് പേടിയും എന്തൊക്കെയോ സംഭവിക്കും, ശബ്ദമൊക്കെ അവിടെ നിന്ന് കേൾക്കുന്ന പോലെ. അപ്പം എൻ്റെ വീട് പഴയ വീടാണ്, തറവാട് വീട് പോലത്തെ. അപ്പം മുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ താഴോട്ട് ഒരു കണക്ഷൻ ഉണ്ടാവില്ല. എനിക്ക് നടന്ന് രാവിലെ രാത്രിയൊക്കെ മുകളിൽ പോകാൻ രാവിലത്തെ സമയത്ത് പോലും പേടിയായിരുന്നു 2 ദിവസത്തേക്ക്. 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യനാന്ന് ആലോചിക്കണം, എന്നിട്ടും പേടി. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് ആ സിനിമയ്ക്ക് എന്നിലുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് എൻ്റെ ചെറുപ്പകാലത്തിൽ. പിന്നെ അവിടെ നിന്ന് മുതൽ കമ്പോസിങ് തുടങ്ങിയപ്പം മുതൽ എൻ്റെ അച്ഛൻ്റെ കൂടെ, അച്ഛൻ വീട്ടിൽ ഇരുന്നാണ് കമ്പോസ് ചെയ്യുന്നത്. കമ്പോസിങ് തുടങ്ങുന്ന മുതൽ ഇപ്പോൾ ഫസ്റ്റ് പഴന്തമിഴ് പാട്ടുണ്ടായ സമയം എനിക്കിപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കൂട്ടുകാരെ കൊണ്ട് എടാ നീ പാട്, നിനക്ക് പാട്ട് പാടാൻ അറിയോ, നിനക്ക് പാടിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പാടിച്ചു നോക്കുകയും ഒരു വല്ലാത്തൊരു അറ്റ്മോസ്ഫിയർ വീട്ടിൽ ആ സമയത്തുണ്ടായിരുന്നു. അച്ഛൻ ഭയങ്കരമായിട്ട് ആദ്യം അച്ഛന് ഡൗട്ടായിരുന്നു, എന്തുകൊണ്ട് ഫാസിൽ അങ്കിൾ എൻ്റെ അടുത്ത് വന്നു എന്ന് പറയുന്നൊരു സംശയം. അച്ഛൻ അങ്ങനെ ഭയങ്കര ഒരുപാട് സിനിമ ചെയ്യുന്ന ആളല്ല, വല്ലപ്പോഴും ഒരു പടമായിരിക്കും അച്ഛനെപ്പോഴും ഉണ്ടാവുക. അപ്പോൾ എന്തുകൊണ്ട് എന്നെ സെലക്ട് ചെയ്തു? അപ്പം ഫാസിൽ അങ്കിൾ പറഞ്ഞു, അത് ഈ പടം ചെയ്യാനായിട്ട് വേറെ ആരും എൻ്റെ മൈൻഡിലില്ല, ബ്ലാങ്കാണ്. ഫസ്റ്റ് ഈ പടത്തിൻ്റെ കഥ കേട്ടുകൊണ്ട് ആ രാജേട്ടൻ സിനിമ പാട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഫാസിൽ അങ്കിൾ വീട്ടിൽ വരുന്നത്. അപ്പോൾ അച്ഛൻ അത് ഏറ്റെടുത്തതിന് ശേഷം ഫുൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്ത ഒരു സിനിമയായിട്ട് ഞാനതിനെ കൺസിഡർ ചെയ്യുന്നത്. കാരണം ഏറ്റവും അച്ഛൻ so concerned about every small small things.
ഈവൻ തോം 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 പോലും അതിൻ്റെ അകത്തുണ്ടായത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ മുമ്പിൽ വെച്ചിട്ടാണ് ഇതൊക്കെ ഈ എന്താ പറയണ്ടേ, പിന്നീട് ഭയങ്കരമായി ഒരു ഇപ്പോഴും ഇന്നും എവർലാസ്റ്റിംഗ് ആയിട്ട് മാറുന്ന പല സംഭവങ്ങളുടെയും ഉത്ഭവം കാണാൻ ഭാഗ്യം ചെയ്തു എന്ന് പറയുന്നത് ഇവൻ എൻ്റെ അച്ഛനാണ് ചെയ്തെങ്കിൽ പോലും അതിനൊരു ഭാഗ്യം വേണം അല്ലേ, അടുത്തിരുന്ന് കാണാനായിട്ടൊരു ഭാഗ്യം വേണം.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഭാഗ്യം ഉണ്ടായി. അടുത്ത എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പാട്ട് കമ്പോസിങ് ഒക്കെ, അതിനുശേഷം പാട്ടാവുന്ന കാണണ്ടേ. അപ്പോൾ ഞാൻ ആ സമയത്ത് വെക്കേഷൻ സമയത്ത് ഞാൻ അച്ഛനടുത്ത് പറഞ്ഞു, അച്ഛൻ എന്നെ കൂടെ പ്ലീസ് ചെന്നൈയിലൊന്ന് കൊണ്ടുപോയി. അപ്പോൾ ചെന്നൈ ഇതുവരെ പോയിട്ടില്ല. അച്ഛൻ പല റെക്കോർഡിങ്ങിന് പോയിട്ടുണ്ടെങ്കിലും എന്നെ കൊണ്ടുപോകാനായിട്ട് മെനക്കെട്ടിട്ടുമില്ല. ശരി വാ, നീയും കൂടെ വാ, എനിക്കൊരു കൂട്ടാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്നെയും കൂടെ വിളിച്ചുകൊണ്ട് നേരെ ചെന്നൈ പോയി. അവിടെ മുതൽ ഒരു 10 ദിവസത്തെ എൻ്റെ ചെന്നൈ ഓർമ്മകൾ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാം, കാരണം അത്രയ്ക്ക് വലിയ ഓർമ്മകളാണ്.
പുസ്തകം എഴുതാം.
ഓക്കെ, അപ്പം ഞാനിത് എന്നെങ്ങനെ പറയണ്ടേ, ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറി ഒന്ന് അവിടെ ചെന്ന് ഇറങ്ങിയോണ്ട് എൻ്റെ അടുത്ത് അച്ഛൻ പറഞ്ഞു, എടാ വെളിയിലൊരു ആൾ കാണാൻ വന്നിട്ടുണ്ട്, വുഡ്ലാൻഡ്സ് എന്ന് പറഞ്ഞ ഹോട്ടലാണ് താമസിച്ചത്, വെളിയിലൊരാൾ കാണാൻ വന്നിട്ടുണ്ട് പറഞ്ഞു. ഞാൻ ചാടി ഇറങ്ങി വെളിയിൽ ചെന്നപ്പോഴത്തേക്ക് ഒരു ബെൻസ് കാർ കിടപ്പുണ്ട്, ഒരു വെള്ളക്കാർ. ഉടനെ ഡോറ് തുറന്നു, എടാ വണ്ടി കയറടാ. നോക്കുമ്പോൾ യേശു ദാസുമാമൻ എന്നെ, അതായത് ഞാൻ ചെന്നൈയിൽ ആദ്യമായിട്ട് വരികയാണ് എന്ന് അറിഞ്ഞിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്.
കൊണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. ആഹാ.
വണ്ടി കയറാ. അപ്പം ഞാൻ പറഞ്ഞാൽ അച്ഛൻ്റെ, ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞോളാം, നീ വണ്ടി കയറുക എന്ന് പറഞ്ഞു. ഞാനിങ്ങനെ നിന്ന് വിറക്കി, ഞാൻ അസലായിട്ട് നിന്ന് വിറക്കി, ദാസുമാമനെ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ചാടി വണ്ടി കയറി എന്നെ നേരെ ഒരു റെക്കോർഡിങ് സ്റ്റുഡിയോ കൊണ്ടുപോയി. അവിടെ ചെന്ന ഉടനെ അവിടുന്ന് അവിടേക്ക് നമ്മുടെ പ്രഭയാൻറ്റി, ഒരു പ്രഭാൻറ്റിയുടെ ഒരു ഫ്രണ്ടുമായിട്ട് അവിടെ വരുന്നു. എന്നെ പിക്ക് ചെയ്ത് അവിടുന്ന് പിക്ക് ചെയ്ത് നേരെ പോയി എന്തൊക്കെ മേടിച്ചു തരണം അതൊക്കെ മേടിച്ചു തരണം. ഇതൊക്കെ ഒരു ഓർമ്മകളുടെ ഭാഗം, ഇത് പറഞ്ഞ് ഞാൻ തീരത്തില്ല.
ആഹാ.
പക്ഷേ അവിടെ നിന്നും എൻ്റെ കരിയർ മാറി ഞാൻ സൗണ്ടിലേക്ക് വന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മാജിക്കുകളാണ് ഈ പടമായിട്ട് കണക്ട് ചെയ്ത് എൻ്റെ ലൈഫിലുണ്ടായിട്ടത്. ആദ്യം ഇതിൻ്റെ ഒരു റീമേക്ക് ഉണ്ടാകുന്നത് ശരിക്കും ആപ്തമിത്ര എന്ന് പറഞ്ഞ പടം, മറ്റേ കന്നഡയിൽ.
കന്നഡ.
അപ്പോൾ അന്ന് ഞാൻ 4 ഫ്രെയിംസിൽ ദീപൻ ചാറ്റർജി എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണം. ആ സിനിമ നേരെ മിക്സ് ചെയ്യാനായിട്ട് ഇവിടെ വരികയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ചുമതല എന്നെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ആപ്തമിത്രയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അന്ന് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി, അയ്യോ ഈശ്വര, ഞാൻ ഈ പടത്തിനാണല്ലോ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അന്ന് അസിസ്റ്റൻ്റാണ്. അതിനുശേഷം ഞാൻ നെക്സ്റ്റ് അത് കഴിഞ്ഞുകൊണ്ട് ചന്ദ്രമുഖി റീമേക്ക് വന്നു. അപ്പോഴും അതേ ടീം തന്നെ എൻ്റെ അടുത്ത് വരുന്നു, നമ്മളതിലും പാർട്ടാവുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് പ്രിയമാമൻ പ്രിയദർശൻ ഡിസൈഡ് ചെയ്യുന്നു ബൂൽബുലയ ചെയ്യാം. അന്ന് അപ്പോഴത്തേക്ക് ഞാൻ മിക്സിങ് എഞ്ചിനീയറായി കൺവേർട്ടായി അപ്പോൾ. അപ്പം നീയാണ് എൻ്റെ പടം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, it was so ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ബൂൽബുലയ വീണ്ടും കംപ്ലീറ്റ് ആയിട്ട് പടം വർക്ക് ചെയ്യുന്നു. അതിനൊരുപാട് പുരസ്കാരങ്ങളൊക്കെ എനിക്ക് കിട്ടാനായിട്ടുള്ള മാർഗ്ഗങ്ങളുണ്ടായി ബൂൽബുലയ. കാരണം എനിക്ക് ഹിന്ദിയിൽ നല്ലൊരു ഓപ്പണിംഗ് ആണല്ലോ, അക്ഷയ് കുമാറിൻ്റെ പടമാണ്. സോ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ദേ വരുന്നു ഒറിജിനൽ Manichitrathazhu തന്നെ കയ്യിലോട്ട് വരുന്നു.
ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറം ഒറിജിനൽ Manichitrathazhu കയ്യിലേക്ക്
അതൊരു ഫെയ്റ്റാണ്.
സാറ് തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു Manichitrathazhu ഒന്ന് റീമാസ്റ്റർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒന്നും കൂടെ ഇറക്കിയാൽ കൊള്ളാമായിരുന്നു, റീ റിലീസ് ചെയ്താൽ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ പാട്ടുകൾ ചെയ്ത ഒരുപാട് ചിത്രങ്ങൾ വേറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എന്തോ ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് തന്നെയാണോ Manichitrathazhu തന്നെ വീണ്ടും ഇറങ്ങിയിരുന്നെങ്കിൽ എന്നുള്ളൊരു ആ ഒരു ആഗ്രഹം?
അല്ല, ഇപ്പം നമ്മളൊരു സൗണ്ട് ചെയ്യുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഒരു സിനിമ തിയേറ്ററിൽ വന്ന് ഹിറ്റാവും ഫ്ലോപ്പാവും പലതും ഉണ്ടാവും. പക്ഷേ ആൾക്കാർ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങുമ്പോൾ അഭിപ്രായങ്ങളുടെ കൂട്ടത്തിൽ ശബ്ദത്തിനെയും കൂടെ കൂട്ടുപിടിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ
ഭയങ്കര
കുറവാണ്.
അതെ,
അതുണ്ടാവുന്ന എങ്ങനത്തെ സിനിമകൾക്കെന്നറിയോ? ഹൊറർ പടവും ത്രില്ലർ സിനിമകൾക്കും വെളിയിലിറങ്ങുമ്പോഴത്തേ അവർ പറയും, സൗണ്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്ന സൗണ്ട് അവർക്ക് അവർ കണക്ട് ചെയ്യും, കൂടുതൽ കണക്ട് ചെയ്യാൻ പറ്റും.
ത്രില്ലർ, ആ മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതെ,
അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമയാണ് Manichitrathazhu.
Manichitrathazhu.
അപ്പം ഞാനൊരു സൗണ്ട് മിക്സർ അല്ലെങ്കിൽ ഓഡിയോഗ്രാഫർ എന്ന് പറഞ്ഞിരിക്കുമ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത് ഈ സിനിമ അകത്ത് എന്തൊക്കെയോ ഉണ്ട്, അതെനിക്ക് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് പറയുന്ന ഒരു ആഗ്രഹമാണ് നമ്മുടെ മൈൻഡിലുണ്ടായിരുന്നത്. അന്നേ നമ്മൾ സിനിമ കണ്ട് പേടിച്ച ആൾക്കാരാണ്. അപ്പോൾ അത് ഇന്ന് കിട്ടിയിരുന്ന ഇന്നത്തെ ടെക്നോളജിയിൽ നമുക്ക് കുറേ കൂടെ അതിനെ ബെറ്റർമെൻറ്റ് ആക്കാം എന്നുള്ള ആഗ്രഹം, അതാണ് എൻ്റെ അടുത്തുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത്.
മണിച്ചിത്രത്താഴിനെ ഇത്രയധികം ആൾക്കാർക്ക് ജനപ്രിയമാക്കാൻ കാരണം അതിലത്തെ എല്ലാ ചേരുവകളും ചേർന്നൊരു പടം നമ്മൾ പറയില്ലേ, അതാണ് Manichitrathazhu. അഭിനയം, സംവിധാനം, പാട്ട്, BGM എല്ലാം കൂടിയിട്ട്. പാട്ടുകളുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ രാധാകൃഷ്ണൻ സാർ ചെയ്ത ഒരുപാട് പാട്ടുകൾ ഇന്നും കാലത്ത് അതിജീവിച്ച്, നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് തന്നെ ഇന്നും നിൽക്കുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട് അതിൽ പഴന്തമിഴ് പാട്ട്, ആ പാട്ട് ചെയ്തത് ആഹരി രാഗത്തിലാണ്, അതധികം ഉപയോഗിക്കില്ല. ആ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അന്ധവിശ്വാസങ്ങളുണ്ട്. ആഹാര രാഗത്തിൽ പാട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാരം മുട്ടും. പിന്നെ അതുപോലെ തന്നെ സംഗീത സംവിധായകർക്കിടയിൽ ഏറ്റവും കൂടുതൽ ദുശ്ശകുനം അല്ലെങ്കിൽ അങ്ങനെ കാണുന്നൊരു രാഗമാണെന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പം സാറിന് ഒരു ഓർമ്മയിലുണ്ടോ അച്ഛൻ ഈ ഒരു പാട്ട് ഈ ഒരു രാഗത്തിൽ ചെയ്യാൻ?
പിന്നെ ഉറപ്പായിട്ടും. അതായത് ആ സമയത്ത് ഈ രാഗം സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞു, ഇത് അത് ഈ രാഗത്തിനുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗുരു സ്ഥാനത്തിലുള്ളവരും പഠിപ്പിച്ചു കൊടുക്കില്ല.
പഠിപ്പിച്ചു കൊടുക്കില്ല.
ഈ രാഗം ബൈപ്പാസ്ഡാണ്, അത് സ്വയമേ പഠിച്ചെടുക്കേണ്ട രാഗമാണത്. അങ്ങനെ സ്വയം പഠിച്ചെടുത്ത രാഗത്തിൽ നിന്ന് ഒരു പാട്ടുണ്ടാക്കുക, അത് ആരും അതിനുവേണ്ടി മെനക്കെടല്ലോ. ഒരു നെഗറ്റീവ് കോൺസെപ്റ്റുള്ള രാഗമായിട്ട് വെച്ചിരിക്കുമ്പോഴത്തേ അച്ഛനപ്പോൾ അത് അച്ഛന് തോന്നി ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ ആപ്റ്റായിട്ടുള്ളത് ഈ ഒരു പാട്ടാണ്, ഈ ഒരു രാഗമാണ് എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ ആ രാഗത്തിലെടുത്ത് വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് പക്ഷേ ചെയ്യുന്ന ഒരു മുறை ഒന്ന് തമിഴ് വേർഷനില്ലേ, ആ തമിഴ് വേർഷനാണ് അച്ഛൻ ആദ്യം ചെയ്യുന്നത്.
ഇതേ രാഗത്തിലുള്ളത്
അതിന് ശേഷം ഇതേ രാഗത്തിൽ അച്ഛൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അതിൽ കിട്ടിയ ആ വൈബ് ഭയങ്കരമായിരുന്നു. അത് ഫാസ്റ്റ് ഞങ്ങൾ കേട്ട ഉടനെ was so much addictive to that. അപ്പം പെട്ടെന്ന് ഫാസ്റ്റങ്ങളുടെ ഐഡിയ ആയിരുന്നു അത് മലയാളത്തിൽ നമുക്ക് മലയാളത്തിലൊരു പാട്ട് വേണം, ആ മലയാളം ലിറിക്സിലൊരു നല്ലൊരു പാട്ട് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പഴന്തമിഴുണ്ടാവുന്നത്.
ചെയ്യാമെന്ന്.
ഇതിൻ്റെ അകത്ത് വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടുകളുടെ കമ്പോസിങ്ങിൻ്റെ ഇടയിൽ നടന്നൊരു സംഭവം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അച്ഛന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ഈ വരുവാനില്ലാരും കമ്പോസ് ചെയ്യാനായിട്ട്. ഇത് പാട്ട് മോശമായിട്ടുണ്ടല്ല, വരികളൊക്കെ ഗംഭീര വരികളാണ്. പക്ഷേ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു ഇത് ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന അതുമായിട്ടൊരു ഫ്ലേവർ കിടപ്പുണ്ട്.
വരികളുടെ ഇടയിലാണെങ്കിലും എല്ലാത്തിലും ഒരു ഫ്ലേവർ, ഓവറോൾ ഫ്ലേവർ ഉണ്ട്.
പലവട്ടം പൂക്കാലം തന്നെയാണല്ലോ അതിൽ
പലവട്ടം പൂക്കാലം എന്നാണ് വരുന്നത്. അപ്പോൾ ഒരു വട്ടം കൂടിയൻ. അപ്പോൾ ട്യൂൺ ഇട്ട് വരുമ്പോൾ അച്ഛൻ വാസ് കൺസേൺ ദാറ്റിനോ ഇത് കോപ്പി അടിച്ചു കോപ്പി അടിച്ചു എന്ന് പറയാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
ഞാൻ ഇനി ഏത് രാഗം കൊണ്ടുവന്ന് പാട്ട് ചെയ്താലും അത് ഉണ്ടാവും. അപ്പോൾ അച്ഛൻ was always trying to make different songs. അത് ആ സമയത്തിരുന്നിട്ട് വേറെ പാട്ടുണ്ടാക്കി.
അത് ശരി. ആഹാ.
ഇതിന് വേണ്ടിയിട്ടൊരു 3 പാട്ടുണ്ടാക്കി. ആ വേറെ പാട്ട്, ഈ പാട്ട് വേണ്ട ഫാസില, ഇത് വേണ്ട, ഇത് നമുക്ക് ഈ പാട്ട് നമുക്ക് ചെയ്ത് ഗംഭീര ഒരു പാട്ട് ചെയ്ത് വീണ്ടും വീണ്ടും ബിച്ചുങ്ങളെ കൊണ്ട് പാട്ട് എഴുതിപ്പിച്ച് കമ്പോസ് ചെയ്തു.
ഓക്കെ. ശരിയാവില്ല.
കമ്പോസ് ചെയ്ത് കഴിഞ്ഞാലും ഫാസിലങ്ങൾ was like standing in one point, എനിക്ക് ഈ പാട്ട് മതി.
അതന്നെ വേണം.
അപ്പോൾ ഇത് റെക്കോർഡിങ്ങിൻ്റെ തലേദിവസമാണ് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ കമ്പോസ് ചെയ്യുന്നത്.
ഓ,
നാളെ റെക്കോർഡിങ് എന്നെങ്കിൽ ഇന്ന് ഹോട്ടലിൽ മറ്റേ വുഡ്ലാൻഡ്സിലിരുന്ന് 10 മിനിറ്റ് കൊണ്ട് കമ്പോസ് ചെയ്യുന്നതാണ്.
നിവൃത്തിയില്ലാതെ ചെയ്തതാണ്.
അപ്പോൾ അത് ചെയ്തേ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥ എത്തി. അപ്പോൾ അങ്ങനൊരു കഥയും കൂടെ അതിൻ്റെ അകത്തുണ്ട് ശരിക്കും പറഞ്ഞു.
അപ്പൊ ഈ ഒരു പാട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പഴന്തമിഴ് ചെയ്ത സമയത്ത് ഈ ഒരു അന്ധവിശ്വാസങ്ങൾ അന്ന് കൂടുതലായിരിക്കുമല്ലോ. അപ്പം അത്തരത്തിലുള്ള വർത്തമാനങ്ങൾ വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നോ?
ഭയങ്കരമായിട്ട്. കാരണം അച്ഛൻ വയ്യാതായല്ലോ. ഈ സിനിമ കഴിഞ്ഞ് കഴിഞ്ഞ ഉടനെ തന്നെ അച്ഛന് വയ്യാതായി, അഡ്മിറ്റഡ് ആയിട്ട് ഓൾമോസ്റ്റ് ലൈക്ക് 6 months ആശുപത്രിയിലായിരുന്നു.
ആ, ചെയ്ത് കഴിഞ്ഞു.
ഇപ്പോഴും അച്ഛൻ വിശ്വസിച്ചിരുന്നത് ഇത് ഞാൻ ഈ രാഗം ഉപയോഗിച്ചുകൊണ്ടും അങ്ങനെയൊക്കെ. അത് എനിക്കറിയില്ല, പക്ഷേ അതിൻ്റെ അകത്ത് രാഗത്തിന് ആ പവറുണ്ട്, അതിന്നും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓരോ രാഗത്തിനും അതിൻ്റെ ഫീൽ നമ്മുടെ ഇമോഷനെ അഫക്റ്റ് ചെയ്യാൻ പറ്റും.
അന്നത്തെ കാലത്ത് അവർക്കൊരു ധാരണ ഉണ്ടായിരുന്നു, ഈ പടം ഇത്രയും കാലം ഇതുപോലെ തന്നെ ഫ്രഷ് ആയിട്ട് ഇന്നും നിൽക്കും.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. Confidence was like sky high. ഈ സ്ക്രിപ്റ്റ് കേട്ടിട്ട് എനിക്ക് അല്ലെങ്കിൽ ഫാസിലങ്ങൾ അങ്ങനെ കഥ പറയുമ്പോൾ ആ ഉള്ള കോൺഫിഡൻസ് പുള്ളിയുടെ മുഖത്തുണ്ടല്ലോ, നമുക്കല്ലെങ്കിൽ ആ സിനിമ കാണാൻ പറ്റില്ല. പുള്ളി അത്രയും പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് ആ സിനിമ നമ്മളടുത്ത് പറയുന്നത്. ഏതൊരു സിനിമ അദ്ദേഹത്തിന് അങ്ങനെ ആയിരിക്കാം, പക്ഷേ ഇത് ഒരു ലൈക്ക് അവർക്കറിയാം ഈ പടം ഉറപ്പാണ്, എന്നത് വേറെ വേറെ സെക്കൻഡ് തോട്ടൊന്നുമില്ല.
ഈ പടത്തിന്റെ ബാക്കി ഭാഷകളിൽ സാർ തന്നെയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം അതും ഇപ്പോൾ ഇത് Manichitrathazhu വീണ്ടും റീ റിലീസിന് തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെയും റീമാസ്റ്ററിങ് സാറിൻ്റെ കയ്യിലേക്ക് തന്നെയാണ് എത്തിയേക്കുന്നത്. ഈ ഒരു വെല്ലുവിളികൾ, ഒരു പഴയൊരു ചിത്രം വീണ്ടും ചെയ്യുമ്പോൾ അതിൽ നേരിടുന്ന ഒരു വെല്ലുവിളികൾ അത് എത്രത്തോളം വലുതാണ്?
അത് ഭയങ്കരമാണ്. കാരണം വെച്ചാൽ നമ്മളൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു പടം ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് എല്ലാം നമ്മുടെ ഒരു ക്രിയേറ്റീവ് കോൾ മാത്രമാണ്. നമുക്ക് ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് പോയാൽ മതി. പുതിയ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ. ആ ഹാ.
പക്ഷേ ഒരു ഓൾറെഡി ക്രിയേറ്റഡ് ആയതുകൊണ്ട് തന്നെ അതിനകത്ത് റിസ്ക് ഫാക്ടർ ഒരുപാടുണ്ട്. കാരണം ഓഡിയൻസിൻ്റെ മനസ്സിൽ ഫിക്സായി പോയൊരു പടത്തിനെ എടുത്താണ് നമ്മൾ രണ്ടാമത് ചെയ്യുന്നത്. അതിൻ്റെ ചെറിയൊരു മാറ്റം പോലും I don't think audience accept ചെയ്യില്ല. കാരണം അവർക്ക് ആ പഴയത് എന്താണോ അത് തന്നെയാണ് അവർക്ക് ഇഷ്ടം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഫാസിലങ്ങളുടെയൊക്കെ ഏറ്റവും കൂടുതലുള്ള ഒരു പേടി അതാണ്. നമ്മൾ ഈ സംഭവം ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയൊരു സാധനമായിട്ട് കാണിച്ചിട്ട് അത് മോശം പറയാൻ പാടില്ല, മനസ്സിലായില്ലേ? നമ്മളത് പഴയത് എന്താണോ അത് തന്നെ കാണിക്കുക. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലും നമ്മൾ ഒരു മിസ്റ്റേക്ക് അബദ്ധത്തിൽ ഒരു ഫ്ലൂട്ട് വായിച്ചാൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിയ തെറ്റ് പോലും നമ്മൾ ഇപ്രാവശ്യം റിപ്പീറ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ള ചലഞ്ച്. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളിലും അതുണ്ട്. ഇപ്പം ഒരാളുടെ ഡയലോഗാണെങ്കിലും അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു നോയ്സ് ഉണ്ടെങ്കിൽ ആ നോയ്സ് ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ അകത്തുള്ള ബ്യൂട്ടി. നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം.
സോ അപ്പം എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുകയും എന്നാൽ നമ്മൾ പുതിയൊരു പ്രസൻറ്റേഷൻ, ഈ പറയുന്ന പോലെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ്, തിയേറ്റർ ആൾക്ക് വരുന്നത് എന്തിനാണ്? ഒരു എക്സ്പീരിയൻസ് ഫീൽ ചെയ്യാനാണ്. ആ എക്സ്പീരിയൻസ് കൊടുക്കാൻ പറ്റണം. ഒരു ഹൊറർ പടം അല്ല, ഹൊറർ പടം അല്ല ഇത്, അങ്ങനെ പറയുന്നത് തെറ്റാണ്. ഈ പടത്തിനോട് നമ്മളൊരു ഹൊറർ പടം എന്ന് പറഞ്ഞാൽ അതിനെ സൈഡിലോട്ട് വയ്ക്കുന്നത് ശരിയല്ല. ഇതിൻ്റെ അകത്ത് ഒരുപാട് ഇമോഷൻസ് ഉള്ള സിനിമയാണ്. ആ ഇമോഷൻസ് മിസ്സാവാതെ എന്നാൽ 100% ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് റിസ്ക്. ഒരുപാട് പണികളുണ്ട് അതിൻ്റെ, ഒരുപാട് പേരുടെ കൂട്ടായ്മയുണ്ട്. അച്ഛൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ബെന്നിയാണ് ഇതിൻ്റെ ഇപ്പോൾ സ്കോറെല്ലാം ഹാൻഡിൽ ചെയ്തിരിക്കുന്നത്. രണ്ടാമത് സ്കോർ ഫുൾ ചെയ്തു, എൻറ്റയർ സ്കോർ വന്നിട്ട് രണ്ടാമത് ചെയ്തു. സോങ്സ് നമ്മൾ AI ചെയ്ത് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻറ്റയർ ഇപ്പോൾ വോയിസിനെയും അതിൻ്റെ അകത്തുള്ള സംഭവത്തിനെയും കംപ്ലീറ്റ് സ്പ്ലിറ്റ് ചെയ്തിട്ട്, കാരണം ട്രാക്സ് ഒന്നും ഇല്ല, ഒന്നും അവൈലബിൾ അല്ല, പണ്ട് ഒന്നും സ്റ്റോർ ചെയ്തിട്ടില്ല പ്രോപ്പറായിട്ട്. അപ്പം സ്റ്റീരിയോ ഉള്ള സംഭവത്തിനെ രണ്ടാക്കിയിട്ട് ഡയൽ വോയിസിനെ തനിച്ച് കൊണ്ടുവന്നിട്ട് രണ്ടാമത് ഫുള്ളായിട്ട് സോങ്ങും ചെയ്തു. ഇല്ലെങ്കിൽ സോങ് മാത്രം തനിച്ച് മോശമായിട്ടിരിക്കും.
ഈ ഒരു പുതിയ ചിത്രം ചെയ്യാനുള്ള അതേ എഫേർട്ട് തന്നെ.
More than that.
Okay,
ഞാൻ ആദ്യം പറഞ്ഞു, പുതിയ ചിത്രം ചെയ്യുന്നത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ നമുക്ക് എന്തും ചെയ്യാം, നമുക്ക് സ്കൈ is the limit, നമുക്ക് എന്തും ചെയ്യാം.
നമ്മുടെ കയ്യിൽ നിന്ന് എന്തും കൊടുക്കാം,
പക്ഷെ മറ്റേ ഇത് നമ്മുടെ ക്രിയേഷൻ ഒന്നും കൂടെ വേണ്ട.
ഇംപ്രവൈസേഷൻ നടക്കില്ല.
ഇതിങ്ങനെ വര വരച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ പ്ലേസ് ചെയ്യുക. അപ്പം അത് കുറച്ച് നമുക്ക് ഈ കുറച്ച് പാടാണ് അത് അച്ചീവ് ചെയ്തെടുക്കുക എന്നുള്ളത്.
സാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, സ്ഫടികം ചെയ്ത സമയത്ത്, ഇതുപോലെ റീമാസ്റ്റർ ചെയ്ത സമയത്ത് അതിൽ ഇതുപോലൊരു മിസ്റ്റേക്ക് വന്നപ്പം അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്തില്ല, ചീത്ത വിളിക്ക് കേൾക്കേണ്ടി വന്നു.
അയ്യോ ഭയങ്കരമായിട്ട്. കാരണം ഒന്നുമില്ല, ഒരു രസമുള്ളൊരു സൗണ്ട് ഒരു എക്സ്ട്രാ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് വേണ്ട, അതെന്തിനാ ആ ശബ്ദം ഉണ്ടായിരുന്നില്ല, അതെന്താ മാറ്റി.
ട്രൈ വേണ്ട,
ഇപ്പോൾ മിക്സ് കഴിഞ്ഞു പോയ ആളാണ് ഭദ്രൻ സാർ, പോയ സ്പീഡിൽ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു.
മോനെ നമുക്ക് രണ്ടാമതിരിക്കാം, അയ്യോ ശരിയാവില്ല, നമുക്ക് എന്താണോ ആ പടത്തിലുള്ള അതൊക്കെ നീ എടുത്ത് പോയി ആ സൗണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അപ്പോഴാണ് ഞാൻ ഇത്രയും സെൻസിറ്റീവ് ആണോ ആളുകൾ, നമ്മളത് കുറച്ചുകൂടെ ബെറ്ററാക്കി, ബെറ്ററല്ല ആവുന്നത്, മോശമാവുന്നത്. അവരെ സംബന്ധിച്ച് അത് ഓൾറെഡി അവരുടെ രക്തത്തിലുണ്ടത്.
അതെ, സംഗീത കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. പക്ഷെ സാർ തിരഞ്ഞെടുത്തൊരു മേഖല എന്ന് പറയുന്നത് ഒരു ഓഡിയോ എഞ്ചിനീയറിങ്. അപ്പോൾ എന്തുകൊണ്ടാണ് സംഗീത സംവിധാനത്തിലേക്കൊരു ശ്രമം നടത്താതിരുന്നത്? ശ്രമിച്ചിട്ടുണ്ട്, ഒരു തവണ വിന്റർ ചെയ്തിട്ടുണ്ട്, പക്ഷെ പിന്നീട് എന്താ അതിലേക്കൊരു പൂർണ്ണമായും ഇറങ്ങാതിരുന്നത്?
ഇല്ല, ഞാനിത് ഇതാണ് എൻ്റെ തൊഴിലെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങിയതല്ല, അറിയാതെ ഈ തൊഴിൽ വന്ന് പെട്ട ഒരാളാണ്.
പെട്ടുപോയതാണ്.
അപ്പോൾ ഞാൻ പ്രിയദർശൻ ചെന്നൈയിൽ സ്റ്റുഡിയോ തുടങ്ങിയ സമയത്ത് എന്നെ വിളിച്ചു വരുത്തി, നീ ഇവിടുത്തെ കാണുക എന്ന് പറഞ്ഞ് വന്നിട്ട് അതിനോട് താല്പര്യം തോന്നി. കാരണം സ്റ്റുഡിയോ ഒരിക്കലും എൻ്റെ വെളിയിൽ നിന്നൊരാ സ്റ്റുഡിയോയ്ക്കകത്ത് ജീവിച്ച ഒരാൾ തന്നെയാണ്. കാരണം അച്ഛൻ്റെ കൂടെ എല്ലാ റെക്കോർഡിങ്ങിനും ട്രിവാൻഡ്രത്ത് നടക്കുന്ന റെക്കോർഡിങ്ങിന് പോകും. സ്റ്റുഡിയോ എന്ന് പറയുന്ന ലോകം പുതിയതായിരുന്നില്ല. പക്ഷെ ഞാൻ തിരിച്ചറിഞ്ഞിരുന്നില്ല അന്ന് ഞാൻ ഈ ജോലിയിൽ ചെയ്യാൻ പോകുന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ വന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാനിതിൽ മാക്സിമം തിരക്കായി. ഞാനിപ്പോൾ എല്ലാ ഇന്ത്യയിൽ ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ ഭാഷയും കൈകാര്യം ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ നിന്ന് മാറി ഇപ്പോൾ ഒരു മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് അതിലെടുക്കേണ്ട സ്ട്രെയിനും ഞാൻ കണ്ടു. അച്ഛനൊക്കെ ഇങ്ങനെ പാട്ട് ചെയ്യും. അതായത് ഒരു സെക്കൻഡ് കൊണ്ട് പാട്ടുണ്ടാക്കുന്ന ആളെ കണ്ട് വളർന്നിട്ട് ഒരു ദിവസം മുഴുവൻ മൊത്തത്തിൽ ഇരുന്ന് മുക്കിയാലും ഒരു ട്യൂൺ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല.
അറിയില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു അച്ഛൻ്റെ ടാലൻറ്റ് കണ്ടു വളർന്നാണ്. അപ്പോൾ അതിന് മുകളിലില്ലാത്തത് സ്ഥിതിക്ക് ഒന്നുകിൽ എൻ്റെ മുകളിലുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ അടുത്തെങ്കിലും ഉണ്ടാവണം. അതില്ലാത്ത സ്ഥിതിക്ക് ഞാൻ സ്വയം വിചാരിച്ചു, ഓക്കെ നമുക്ക് അതിലോട്ട് പോകുന്നതിന് പകരം ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. പാട്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ല, I know how to do. പക്ഷേ എന്നാലും ഞാൻ സെൽഫ് കമ്പാരിസൺ നടത്തി. അതെൻ്റെ മേ ബി അത് നല്ലതായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കും, എനിക്കറിയില്ല. പക്ഷേ I am happy with what I am doing right now. എന്ന് വെച്ചാൽ മ്യൂസിക്കിൽ നിന്ന് ഞാൻ വിട്ടുപോയിട്ടില്ല.
അച്ഛന് വേണ്ടത്ര ഒരു അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു ചെറിയൊരു സങ്കടം ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് എന്തുകൊണ്ടായിരുന്നു സാർ അങ്ങനെ ഒരു ഇത് വരാൻ?
ഇല്ല, ഈ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സെക്കൻഡ്സ് കൊണ്ട് പാട്ടുണ്ടാക്കുന്ന ആളാണ്.
പാട്ടുണ്ടാ?
ഇന്ന് അച്ഛൻ ജീവിച്ചിരുന്നെങ്കിൽ എനിക്കിന്ന് സിനിമ എന്താണെന്നറിയാം, ഇന്ന് സിനിമാക്കാരുമായിട്ട് എനിക്ക് ഇൻട്രാക്ഷനുണ്ട്. അച്ഛൻ ഒരിക്കലും ഒരാളുടെ അടുത്ത് പോയിട്ട് എനിക്കൊരു സിനിമ തരണേ എന്ന് പറഞ്ഞിട്ടില്ല, ഇന്നുവരെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല. അച്ഛൻ വളരെ എന്ത് അച്ഛന് കിട്ടിയോ അതുകൊണ്ട് വളരെ ഹാപ്പിയായിട്ട് ജീവിച്ച ഒരാളാണ്. അന്ന് ഞാൻ വിചാരിച്ചു ലൈക്ക് അച്ഛൻ ട്രൈ ചെയ്യുന്നില്ല എന്ന് എനിക്കറിയില്ല. ഞാൻ വെളിയിൽ നിന്ന് ഇന്ന് ഞാൻ നോക്കുമ്പോഴാണ് അച്ഛൻ ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. അച്ഛൻ ട്രിവാൻഡ്രം വിട്ട് പോകാൻ തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അച്ഛനെ തേടി പുരസ്കാരങ്ങൾ വരാറുമില്ല. അച്ഛൻ എപ്പോഴും ഒരു സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കാൻ ആഗ്രഹിച്ച ഒരാളാണ്. അപ്പം ഞാൻ മാറി നിൽക്കുമ്പോൾ അച്ഛൻ്റെ കഴിവും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കഴിവ് അവിടെ നിൽക്കുന്നു. കാരണം ആ ടാലൻറ്റ് ഞാൻ കണ്ട ഒരാളാണ്. ഇപ്പോൾ ഈവൻ ചിത്രേച്ചിയൊക്കെ ആണെങ്കിലും പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ചിത്രേച്ചിയുടെ അനുഭവങ്ങൾ ചിത്രേച്ചി പറഞ്ഞിട്ടുണ്ട്. ചിത്രേച്ചി പണ്ട് അച്ഛൻ്റെ കൂടെ കാറിൽ ട്രാവൽ ചെയ്യുമ്പം ആ സമയത്ത് അത് അപ്പം അന്ന് ചിത്രേച്ചിയെ പാടിക്കേണ്ട പാട്ടാണ്. അപ്പോൾ പുള്ളി അച്ഛൻ സ്റ്റിയറിങ്ങിൻ്റെ മുകളിൽ ലിറിക്സ് എടുത്ത് വെച്ചിരിക്കുക. വണ്ടി ഓടിച്ച് പോയി ആകാശവാണി, അതായത് തൈക്കാട് നിന്ന് ആകാശവാണി വരെ പോകുമ്പോഴത്തേക്ക് ആ പാട്ട് ട്യൂൺ കഴിഞ്ഞു. അതായത് അച്ഛൻ അത്രയും പോലും അതായത് ടൈം സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല ഒരു പാട്ടുണ്ടാക്കാനായിട്ട്. മനസ്സിലായോ പറഞ്ഞു? അപ്പോൾ അങ്ങനെ ഒരാൾക്ക് കിട്ടേണ്ട അംഗീകാരങ്ങൾ കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഉറപ്പായിട്ടും കിട്ടിയിട്ടില്ല. അച്ഛനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന എപ്പോഴാണെന്നറിയോ? അച്ഛന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്ന അച്ഛൻ്റെ അവസാന സിനിമയ്ക്ക്, അനന്തപുത്രത്തിന്.
ആ ലാസ്റ്റ് മൂവിക്ക്. ആ അതെ, കറക്റ്റ്.
അനന്തപുത്രത്തിനാണ് അച്ഛന് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്.
എത്ര വർഷം മുമ്പത്തെ.
എത്ര വർഷം മുമ്പ് ഈ എത്രയൊക്കെ പാഠങ്ങൾക്ക്, അതായത് അച്ഛൻ ചെയ്ത പാട്ടിന് നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് സിംഗറിന്.
അതെ.
മൗനമേ എന്ന് പറഞ്ഞ പാട്ടിന് നാഷണൽ അവാർഡ് കിട്ടി ജാനകിയമ്മയ്ക്ക്. പക്ഷെ അച്ഛന് അവിടെ ഒന്നും അപ്പോഴും അപ്രിസിയേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഏയ് ഡസൻ കെയർ, കിട്ടിയാൽ കിട്ടി, അതായത് അത് ചെയ്താൽ ചെയ്തു, ഇല്ലെങ്കിൽ I am happy.
അദ്ദേഹത്തിന് നല്ല സങ്കടം ഉണ്ടായിരുന്നോ? ശ്രദ്ധിക്കാറേ ഇല്ല.
അച്ഛൻ ഭയങ്കര സന്തോഷവാനാണ്. അച്ഛൻ രാവിലെ ഒരു മുറുക്കാനൊക്കെ മുറുക്കി നേരെ ആകാശവാണി പോകുന്നു, അവിടെ ഇരുന്ന് എല്ലാവരുമായിട്ട് സംസാരിക്കുന്നു. ഒരു പാട്ട് അന്ന് ചെയ്യണമെങ്കിൽ ഒരു പാട്ട് കമ്പോസ് ചെയ്യുന്നു. അന്ന് വൈകുന്നേരം കച്ചേരി ഉണ്ടെങ്കിൽ അച്ഛൻ പോയി കച്ചേരി പാടുന്നു. കച്ചേരിയിൽ അച്ഛൻ ഭയങ്കര സന്തോഷവാനായിരുന്നു. പിന്നെ തറയിൽ ഇരിക്കാൻ പറ്റാതെ വന്നപ്പോഴത്തേക്കാണ് അച്ഛൻ കച്ചേരി പാടാൻ നിർത്തിയത്. പക്ഷേ കച്ചേരി അച്ഛൻ ഭയങ്കര ബിസിയായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിൽ പാടാത്ത അമ്പലങ്ങളൊന്നുമില്ല. എല്ലാ സ്ഥലങ്ങളിലും പോയി അച്ഛൻ പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരിക്കലും അച്ഛൻ്റെ ഒരു പ്രൗഢി എന്ന് പറഞ്ഞാൽ ഇന്നും ഞാൻ എന്തൊക്കെ ഇപ്പോൾ ഒരു എത്ര നാഷണൽ അവാർഡ് വാങ്ങിച്ചു, ലൈക്ക് ഒരു നാഷണൽ അവാർഡ് വാങ്ങിച്ചു, 4 സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചു, അതൊന്നും മാറ്ററല്ല. ഇന്നും ഞാൻ അറിയപ്പെടുന്ന mg radhakrishnan.
ആ സത്യമല്ലേ, അതിനൊരു ഭാഗ്യം
സോ അത് അപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കുമ്പോണ്ടല്ലോ അച്ഛൻ സാധിച്ചിട്ട് തന്നെ പോയത്. അന്ന് ഈ ചാനലും ഇല്ല, ഒന്നുമില്ല, ആകെ റേഡിയോ മാത്രം. TV-യിൽ അത്രയും ഇന്നത്തെ കാലത്തെ സോഷ്യൽ മീഡിയ ഉണ്ടോ? ഇല്ല. പക്ഷേ mg radhakrishnan എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പവർ നമുക്കതിൻ്റെ മുകളിൽ 1% ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമുക്ക് എനിക്കറിയില്ല അച്ഛൻ്റെ അംഗീകാരം കിട്ടിയില്ല എന്ന് പറയുന്നത് ശരിയാണോന്ന് പോലും എനിക്കറിയത്തില്ല. പക്ഷേ അത് ആൾക്കാരുടെ മനസ്സിൽ അംഗീകാരം കിട്ടി, അതാണ് എൻ്റെ ട്രൂത്ത് അല്ലേ.
ഉണ്ട്, അത് മതി. അതെ. അച്ഛനെ ഒരു വർക്ക് ചെയ്തിട്ട് ഏറ്റവും അധികം സംതൃപ്തി തോന്നിയിട്ട് പറഞ്ഞിട്ടുള്ള എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത് ഒരുപാട് സിനിമകളുണ്ട്. അച്ഛന് ശരിക്കും പറഞ്ഞാൽ ചില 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 കാസറ്റ് സോങ്സ് ഒക്കെ ചെയ്യൂലേ, അതിൽ പോലും അച്ഛൻ ഭയങ്കരമായിട്ട് ചില പാട്ടുകളിൽ ഭയങ്കര അയ്യോ ഇത് എടാ ഈ പാട്ട് എനിക്ക് അതെങ്ങനെ നമ്മൾ മനസ്സിലാക്കുന്ന വെച്ചാൽ അച്ഛൻ പാട്ട് വീണ്ടും ആരെങ്കിലും വരുമ്പോൾ ഇട്ട് എടാ ഞാനൊരു പാട്ട് കേട്ടാ കേട്ടു നോക്കുന്നത്.
ആ
ഈ ഒരു അല്ലെങ്കിൽ ഒരു പാട്ടും പറയത്തില്ല അച്ഛൻ. ചില അച്ഛൻ കണക്റ്റായി, അങ്ങനെ കണക്റ്റായ ഒരു പാട്ടാണ് തിരുനുരയും. തിരുനുരയും അച്ഛൻ എനിക്ക് തോന്നുന്നു ആ സമയത്ത് ചെയ്ത് കഴിഞ്ഞിട്ട് എടാ ഒന്ന് കേട്ടു നോക്ക്. കാരണം ഫസ്റ്റ് ട്യൂൺ ഇട്ട ഉടനെ തന്നെ കേട്ട ഉടനെ സന്തോഷം പറഞ്ഞു, ആ ചേട്ടാ ഓക്കെ ഡൺ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്യൂൺ ഓക്കെ ആയ പാട്ടാണ് തിരുനുരയൊക്കെ.
ക്ലിക്ക്.
അതേപോലെയാണ് പഴന്തമിഴും അച്ഛൻ അതേപോലെ കണക്റ്റഡ് ആയിട്ടുള്ളൊരു പാട്ടാണ്. അങ്ങനെ കുറച്ച് പാട്ടുകളുണ്ട്. ഇപ്പോൾ അച്ഛൻ്റെ പഴയ പാട്ട് പറയുകയാണെങ്കിൽ ഇപ്പം മൗനമേയൊക്കെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ്റെ കോൺവെർസേഷനിൽ വരുന്ന പാട്ടുകളിലൊന്നാണ് മൗനമേ. അതേപോലെ നാഥാ നീ വരും, എൻ്റെ അമ്മയുടെ ഫേവറേറ്റാണ് നാഥാ നീ വരും. അങ്ങനെ കുറച്ച് സെലക്റ്റഡ് സോങ്സ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒന്ന് കാറ്റ് വന്ന് വിളിച്ചപ്പോൾ വെറുതെ ചെയ്തൊരു പാട്ടാണ്. പക്ഷെ അത് ആൾക്കാരുടെ ഇന്നും അത് സോ ഒന്ന് മൂഡ് ഔട്ടായിരുന്നു കഴിഞ്ഞാൽ ആ പാട്ടൊന്ന് കേട്ടാൽ മതി, നമ്മളൊന്ന് എനർജറ്റിക് ആവും അല്ലേ.
അതെ സത്യം, സൂത്തിങ് സോങ്.
നിലാവിൻ്റെ നീലഭസ്മം, അതൊക്കെ ഇങ്ങനെ പവർഫുൾ സോങ് അല്ലേ.
ഓഫ് കോഴ്സ്. സാറിൻ്റെ ഒരു ഫേവറേറ്റ് ഏതായിരിക്കാം?
ഞാനിപ്പോൾ ഈ പറഞ്ഞതല്ല എൻ്റെ ഫേവറേറ്റ്സ് തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പാട്ട് വെളിയിൽ വന്നില്ല എന്നുള്ളതാണ്. കോലക്കുഴലിൻ്റെ നാദം എന്ന് പറഞ്ഞിട്ടൊരു പാട്ട് അച്ഛൻ ചെയ്തായിരുന്നു. അത് ഫിലിമിന് വേണ്ടി ചെയ്തതാണ്.
ഫിലിമിന് വേണ്ടിയിട്ടാണോ അതോ?
പക്ഷേ അത് ഋഷിവംശം എന്ന് പറഞ്ഞൊരു പടത്തിന് വേണ്ടി ചെയ്തതാണ്. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ വെളിയിൽ വന്നില്ല, ഷൂട്ടിങ്ങും ചെയ്തില്ല, ആ പാട്ട് യൂസ് ചെയ്യാതെ പോയി. പക്ഷേ ആ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഗൂസ് ബംസ് വരത്തില്ലേ. നമുക്കിപ്പോൾ ചില പടങ്ങൾ ചില സീക്വൻസസ് കാണുമ്പോഴത്തേ അതിങ്ങനെ പാട്ട് കേട്ട് കഴിയുമ്പോൾ ഇങ്ങനെ പതുക്കെ രോമങ്ങളൊക്കെ എണീറ്റ് നിൽക്കുന്നൊരു അങ്ങനത്തെ ഒരു പാട്ട്, കൃഷ്ണ എന്ന് വിളിച്ചിട്ടുള്ളൊരു പാട്ട്, ഭയങ്കര ഭയങ്കര ഫീലുള്ളൊരു പാട്ടായിരുന്നു.
ശരി. അപ്പൊ എന്തിനായാലും Manichitrathazhu വീണ്ടും എത്തുമ്പം സാറിന് ഫീൽ ചെയ്യുന്നൊരു സംതൃപ്തി എന്തായിരിക്കാം?
ബീങ് എ പാർട്ട്, ഞാൻ എന്താ പറയുക, ഇതിനകത്ത് ഞാനൊന്നും സ്വപ്നം കാണാത്ത കാര്യങ്ങളാണ് നമുക്ക് ദൈവം കൊണ്ട് തന്നിട്ടുള്ളത്. Manichitrathazhu തിരിച്ച് എൻ്റെ കയ്യിൽ വന്നു എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ സംതൃപ്തി. അത് ചെയ്യാനായിട്ട് എനിക്ക് അവസരം കിട്ടിയില്ലേ, അതിൽ കൂടുതൽ നമുക്ക് എന്താ വേണ്ടത്?
അതെ, ശരി. അപ്പോൾ ഒരൊറ്റ ചോദ്യം കൂടി, ഇത് പല ഭാഷകളിലും ചെയ്തിട്ടുണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഭാഷയിൽ ഇതിനോടൊക്കെ ഇടപെടിക്കുന്നതായെന്ന് തോന്നിയിട്ടുണ്ടോ?
ഹിന്ദി നല്ലതായിരുന്നു, ഹിന്ദി നല്ലതായിരുന്നു. എനിക്ക് ബാക്കിയുള്ള ഭാഷകളെക്കുറിച്ച് ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ഹിന്ദി നല്ലതായിരുന്നു എന്ന് റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണോ മലയാളത്തിൽ ചെയ്ത അതേ ഫ്ലേവർ മിസ്സാവാതെ അതും എത്തിക്കാൻ പറ്റും.
എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് പ്രിയദർശൻ അദ്ദേഹം ഇതിൻ്റെ അകത്ത് പാർട്ടായിരുന്നല്ലോ Manichitrathazhu ഷൂട്ടിങ്ങിൽ, അദ്ദേഹം വൺ ഓഫ് the ഡയറക്ടറായിരുന്നു, ഒരു യൂണിറ്റ് ഡയറക്ടറായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം പുള്ളി അതിനെ കുറച്ചും കൂടെ ഒന്ന് ക്രാഫ്റ്റിനെ ഒന്നും കൂടെ ഒന്ന് മിനുക്കിയിട്ടാണ് ആ ബൂൽബുലിയ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ Manichitrathazhu ഇന്ന് ഒരുപാട് മാറാതെയാണ് ആ സിനിമ ഇരിക്കുന്നത്, അല്ലേ? നിങ്ങൾ കണ്ടൊരു സിനിമ ആയിരിക്കുമല്ലോ.
അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അതുമായിട്ട് നല്ല ഇഷ്ടമാണ്. പക്ഷെ എന്നാലും original is always original,
original. അതെ. അപ്പൊ എന്തായാലും ശരി, തിയേറ്ററിൽ എത്തുമ്പം അന്നത്തെ അതേ ആവേശം തന്നെ ഇന്നും ഉണ്ടാവട്ടെ.
ഉറപ്പായിട്ടുണ്ടാവും.
ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഏതൊരു സിനിമയുടെ ഒരു റീ റിലീസ് വരുമ്പോഴും എപ്പോഴാണ് Manichitrathazhu ഇറങ്ങുന്നത് എന്നുള്ള ഒരു കമന്റ് നമ്മൾ കാണാറുള്ളതാണ്.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞില്ല, അതായത് നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഒരു പടം വെച്ച് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരുപാട് പടങ്ങൾ ഇറങ്ങുന്നുണ്ട്, മലയാള സിനിമകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. പക്ഷേ മീഡിയ എന്ന് പറയുന്ന media like you, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമല്ലേ?
പിന്നെ ഓഫ് കോഴ്സ് ഇത്രയും പടങ്ങൾ ഇറങ്ങുന്നില്ലേ,
നിങ്ങളെന്ന് ഇത്രയും പടം ഇറങ്ങുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നില്ല. എന്നെ പോലെ ഒരു ടെക്നീഷ്യനെ വന്ന് നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യുന്നു, അത് ഇമ്പോർട്ടൻ്റ് അല്ലേ?
ഉറപ്പായിട്ടും.
ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ?
അതെ. അപ്പൊ ഇനിയും കാലത്ത് അതിജീവിച്ച് മുന്നോട്ട് പോകാൻ Manichitrathazhu സാധിക്കട്ടെ. എല്ലാ ആശംസകളും.
Thank you, thank you, thank you.
Thank you.